Hello everyone, nursing related ആയിട്ടുള്ള വീഡിയോസാണ് സാധാരണ ഞാൻ എൻ്റെ ചാനലിൽ കൂടെ അപ്ലോഡ് ചെയ്യാറ്. എന്നാൽ ടെക്നോളജിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കണ്ടപ്പോൾ അതെന്തായാലും നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിൽ എത്താനായിട്ട് ഏകദേശം 20 മണിക്കൂർ യാത്ര ചെയ്യണം. അനേകം നേഴ്സസ് ഇനി പോകാൻ പ്ലാൻ ചെയ്യുന്നു. ഇപ്പോൾ ഒരുപാട് നേഴ്സസ് അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ യാത്ര ചെയ്യുന്ന ഇന്ത്യയിലെത്തണമെങ്കിൽ, കേരളത്തിലെത്തണമെങ്കിൽ ഏകദേശം 20 മണിക്കൂർ യാത്ര ചെയ്യണം. എന്നാൽ ഏറ്റവും പുതിയതായിട്ടുള്ളൊരു ന്യൂസാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, ഈ പ്രാവശ്യം ട്രംപിൻ്റെ വിജയത്തോടൊപ്പം അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ, അമേരിക്കയിൽ മാത്രമല്ല ലോകത്തെമ്പാടും ട്രംപിൻ്റെ പേരിനോടൊപ്പം തന്നെ കേട്ട ഒരു പേരാണ് ഇലോൺ മസ്കിൻ്റെ ഒരു പേര്. അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ സ്റ്റാർഷിപ്പിലൂടെ ഏറ്റവും കുറഞ്ഞ സമയത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും സാൻ ഫ്രാൻസിസ്കോയിൽ എത്താനായിട്ട് വെറും 30 മിനിറ്റും അതുപോലെ തന്നെ ലണ്ടനിൽ നിന്ന് ന്യൂയോർക്കിൽ എത്താനായിട്ട് വെറും 29 മിനിറ്റും മാത്രമുള്ള ഒരു യാത്രയെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നത്. 10 വർഷം മുമ്പ് മസ്കിൻ്റെ മനസ്സിൽ ഇതുണ്ടായിരുന്നുവെങ്കിൽ പോലും ഇപ്പോൾ ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്ന സ്ഥിതിക്ക് തീർച്ചയായിട്ടും അദ്ദേഹം തൻ്റെ സ്വപ്ന പദ്ധതിയായിട്ടുള്ള ഈ സ്റ്റാർഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും ടെക്നോളജിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇലോൺ മസ്കിൻ്റെ കീഴിലാണുള്ളത്. അപ്പോൾ അദ്ദേഹം ഇതിനെക്കുറിച്ച് ഈ ഒരു പദ്ധതി പ്ലാൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നടപ്പിലാക്കാനുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ ലോകത്തിൽ തന്നെയുള്ള ഏറ്റവും വേഗതയേറിയ ഒരു യാത്രാ സംവിധാനം തന്നെയായിരിക്കും ഈ സ്റ്റാർഷിപ്പ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇങ്ങനെയുള്ള യാത്രകൾ വളരെ എക്സ്പെൻസീവ് ആയിരിക്കും. എങ്കിൽ പോലും ഇങ്ങനെയൊരു സ്റ്റാർഷിപ്പ് റോക്കറ്റ് വേണമെന്ന ആവശ്യം സമൂഹ മാധ്യമത്തിൽ വളരെയധികം ഉയർന്നു വന്നിരിക്കുകയാണ്. നിങ്ങൾക്കറിയാമോ ഏകദേശം എത്ര പേരെ ഈ സ്റ്റാർഷിപ്പ് റോക്കറ്റിൽ ഉൾക്കൊള്ളാൻ പറ്റുമെന്ന്? ഏകദേശം 1000 പേരെ ഒറ്റയടിക്ക് യാത്രയിൽ കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ നമ്മളുടെ ഭൂമിയുടെ ഭ്രമണപഥത്തിന് സമാന്തരമായിട്ടായിരിക്കും ഇതിൻ്റെ യാത്ര. ലോകം ടെക്നോളജിയിൽ ഇത്രയധികം അഡ്വാൻസ് ചെയ്ത സ്ഥിതിക്ക് ഈ കാര്യങ്ങളും പ്രാവർത്തികമാക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അമേരിക്കയിലുള്ള മലയാളികൾക്ക് ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. 20 മണിക്കൂർ നീണ്ട യാത്ര ചെയ്ത് ഇന്ത്യയിലെത്തുന്ന ആ ഒരു സമയം കുറച്ച് നിങ്ങളുടെ കയ്യിൽ ഇനഫ് പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും 30 മിനിറ്റും കൊണ്ടും 29 മിനിറ്റും കൊണ്ടും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കൊക്കെ പോകാൻ പറ്റുമെന്നുള്ളത് ഏറ്റവും വലിയൊരു ആകർഷണമാണ്. മനുഷ്യർക്ക് ദൈവം കൊടുത്തിരിക്കുന്ന ബുദ്ധി ഉപയോഗിച്ച് അവർ ടെക്നോളജി കണ്ടുപിടിക്കുമ്പോൾ നമ്മളുടെ പല ജീവിത സാഹചര്യങ്ങളും സൗകര്യങ്ങളും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെൽ ഓഫ് ആയിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും ഡിമാൻഡ് ചെയ്യുന്ന ഒരു യാത്രാ സൗകര്യം തന്നെയായിരിക്കും ഈ സ്റ്റാർഷിപ്പ് എന്നുള്ളത്. ഇനിയിപ്പോൾ H1B വിസയിലും EB3 വിസയിലൊക്കെ അമേരിക്കയിലേക്ക് പോകാൻ പ്ലാൻ ചെയ്ത് ഡ്രീം ചെയ്തിരിക്കുന്ന നേഴ്സസിന് അവരുടെ കയ്യിൽ ഇനഫ് പണമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും elonmusk ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവരികയാണെങ്കിൽ വിതിൻ 30 മിനിറ്റ്സ് നമുക്ക് ഇന്ത്യയിലെത്തി തിരിച്ച് മടങ്ങി പോകാൻ പറ്റും. ഇതൊക്കെ എന്ന് നടക്കുമെന്നറിയില്ല. ട്രംപിൻ്റെ രണ്ടാം വരവോടെ ചിലപ്പോൾ ഇതൊക്കെ എത്രയും പെട്ടെന്ന് പ്രാക്ടിക്കലായി നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ thank you for watching.